thiruvananthapuram Perumathura Muthalapozhi അഴിമുഖത്ത് മണൽ നീക്കം കാര്യക്ഷമമല്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ. കണ്ണൂരിൽ നിന്നെത്തിയ ചന്ദ്രഗിരി ഡ്രഡ്ജർ അഴിമുഖ ചാനൽ കടന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഡ്രഡ്ജിംഗ് തുടങ്ങിയിട്ടില്ല. ഇതോടെ വീണ്ടും മണൽ മൂടുന്നത് ശക്തമായി. പൊഴിമുറിക്കാൻ നിർമ്മിച്ച ചാനലിലാണ് വീണ്ടും മണലടിയുന്നത്. ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ അപകട സാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. പൊഴി മുറിച്ചതിലെ അശാസ്ത്രീയത നേരത്തെ തന്നെ മത്സ്യത്തൊഴിലാളികൾ ഉന്നയിച്ചതാണ്. പൊഴിയിൽ നിന്നും കുഴിച്ചെടുത്ത മണൽ ചാനലിലേക്ക് ഒലിച്ചിറങ്ങുന്നത് ആഴം കുറയാൻ കാരണമാകുന്നു. ചന്ദ്രഗിരി ഡ്രഡ്ജർ പ്രവർത്തനം എത്രയും വേഗം ആരംഭിച്ചില്ല എങ്കിൽ വീണ്ടും പൊഴിമൂടാമെന്ന ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ.
വേലി ഇറക്കത്തിന് മണൽ ഇടിഞ്ഞു വീണ് ആ മണൽ പോയി ഇന്ന് ഹാർബറിന്റെ മൗത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഇത് അടിഞ്ഞുകൂടിയ നിമിത്തം ഈ വരുന്ന ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം ഒരു മൂന്ന് ദിവസം, ഈ 3 ദിവസത്തിനകത്ത് പൊഴി ഇവിടെ മൂടിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും.
ചെറിയ വള്ളങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ മത്സ്യബന്ധനത്തിനായി പോകാനാകുന്നത്. ഡ്രഡ്ജിംഗ് പ്രവൃത്തികൾ മന്ദഗതിയിലായതോടെ മത്സ്യബന്ധന വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. കഴിഞ്ഞ 3 ദിവസത്തിനിടെ 6ഓളം അപകടങ്ങളാണ് അഴിമുഖത്തുണ്ടായത്. കണ്ണൂരിൽ നിന്നും എത്തിച്ച ചന്ദ്രഗിരി ഡ്രഡ്ജറിന്റെ എഞ്ചിൻ ഫാൻ ബ്ലേഡ് തകരാറിലായതാണ് ഡ്രഡ്ജിംഗ് പ്രവൃത്തികൾ നീളുന്നതിന് ഇടയാക്കുന്നത്. എറണാകുളത്ത് നിന്നും തകരാർ പരിഹരിക്കാൻ സംഘം ഇന്നെത്തും. തകരാറുകൾ 2 ദിവസത്തിനുള്ളിൽ പരിഹരിച്ച് എത്രയും വേഗം ഡ്രഡ്ജിംഗ് ആരംഭിക്കാമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. അതേസമയം അഴിമുഖത്ത് കുന്നുകൂട്ടിയിട്ടിരിക്കുന്ന മണൽ നീക്കം ചെയ്യാതെ അഴിമുഖത്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണൽ ഡ്രഡ്ജ് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് സമരസമിതി നേതാക്കൾ അധികൃതരെ അറിയിച്ചു. Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.